Hello everyone, welcome back to our channel Mee and Lan. So നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഈ HSE recruitment ഫ്രീസിനെ കുറിച്ചിട്ടുള്ളത്. ഞാനിതിന് മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, HSE recruitment freeze ആർക്കൊക്കെ ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കാണ് ഉള്ളത് എന്നുള്ളതും. സോ അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഏപ്രിൽ 7-ന് അയർലൻഡിലെ HSEയുടെ CEO ആയിട്ടുള്ള ബെർണാഡ് ഗ്ലോസ്റ്റർ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. INMOയും അതേപോലെ തന്നെ ഐറിഷ് മെഡിക്കൽ അസോസിയേഷനൊക്കെ ചേർന്ന് ഒരുപാട് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ HSE recruitment freeze ഒഴിവാക്കണമെന്ന് പറഞ്ഞ്. കാരണം ഇവിടെ ഒരുപാട് സ്റ്റാഫ് ഷോർട്ടുണ്ട്. സോ അപ്പോൾ അത് ഒഴിവാക്കിയാലേ ഈ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ CEO ഒരു അപ്ഡേറ്റ് പുറത്ത് വിട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഫ്രീസിനകത്ത് ഒരു ചേഞ്ചസും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ HSEയുടെ കയ്യിൽ അതിന് മാത്രമുള്ള ഫണ്ട് ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്രീസ് കണ്ടിന്യൂ ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, ചില നിങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ ജോലി കിട്ടി ഇങ്ങോട്ടേക്ക് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നാണ്. അപ്പം ഞാനിതിനെ കഴിഞ്ഞ മുമ്പേ വീഡിയോ ചെയ്തപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചെറുതായിട്ടൊക്കെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഇവിടുത്തെ ന്യൂ ഗ്രാജുവേറ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസിന് മുമ്പേ ഒരുപാട് ഇൻ്റർവ്യൂസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂസിലൊക്കെ സെലക്ട് ആയിട്ടുള്ള കുറച്ച് പേരെ മാത്രമേ അവരിങ്ങോട്ടേക്ക് ഇപ്പം എടുക്കുന്നുള്ളൂ. ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനകത്ത് കുറച്ച് മിനിമം ആയിട്ടുള്ള ആൾക്കാരെയാണ് അവരിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ ഈ റിക്രൂട്ട്മെൻറ്റ് ഫ്രീസ് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇതൊരു ലീഗൽ ഡോക്യുമെൻ്റ് ആയിട്ടൊന്നുമല്ല പുറത്ത് വിട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പം നമുക്ക് ഏത് നിമിഷവും ഈ ഒരു അപ്ഡേറ്റിനകത്ത് ചേഞ്ചസ് ഉണ്ടാവാം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ പുതുതായിട്ട് നാട്ടിൽ നിന്ന് തന്നെ ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് തന്നെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അത് തന്നെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ്. അപ്പം അത് പതിയെ മാറും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് ഇനി എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യാം. അപ്പം ഇതേപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് മീ ആൻഡ് Lan സബ്സ്ക്രൈബ് ചെയ്യാം. Thank you for watching.